ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം? ശ്രീലങ്ക. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാലയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല സ്ഥിതി ചെയ്യുന്നതെവിടെ? കൊല്ലം. ആധുനിക ദലിതരുടെ പിതാവ്, കേരള സ്പാർട്ടക്കസ്, പുലയരാജ എന്നിങ്ങനെ അറിയപ്പെടുന്നതാര്? അയ്യങ്കാളി. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ സഹായിച്ച വിദേശികൾ? ബ്രിട്ടീഷുകാർ. കുളച്ചൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ. പുതിയതായി ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതെല്ലാം? മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, അസാമീസ്. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം? വാണ്ടിവാഷ് യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം? ആറ്റിങ്ങൽ കലാപം, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ. മലബാർ, കൂർഗ് മേഖലകളിൽ ബ്രിട്ടീഷ് അധികാരം ലഭിച്ച ഉടമ്പടി? ശ്രീരംഗപട്ടണം ഉടമ്പടി. ബോൾഗാട്ടി കൊട്ടാരം പണികഴിപ്പിച്ചതാര്? ഡച്ചുകാർ. ഡച്ച് കൊട്ടാരം പണികഴിപ്പിച്ചതാര്? പോർച്ചുഗീസുകാർ. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാശൈലി? ഗോത്തിക് ശൈലി. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. വെള്ളക്കാർ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാർ. യവനർ എന്നറിയപ്പെടുന്നത് ഗ്രീക്കുകാർ. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു തയ്യാറാക്കിയത് ആര്? അർണോസ് പാതിരി.